ഇന്ന് കേരളത്തിൽ മഴ നിന്ന് പെയ്തതോടെ തിരുവനന്തപുരവും കൊച്ചിയുമെല്ലാം വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. കാലവർഷം എത്തുന്നതിന് മുമ്പ് പെയ്ത മഴയിൽ സംസ്ഥാനം മുങ്ങുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോഴുള്ളത്. ശക്തമായ മഴയെ തുടർന്ന് പല സ്ഥലങ്ങളിലും വെള്ളം കയറി. തിരുവനന്തപുരത്ത് കിള്ളിയാർ പുഴ കരകവിഞ്ഞു. തിരുവനന്തപുരം നഗരത്തെ ആകെ തന്നെ വെള്ളത്തിൽ മുക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് തമ്പാനൂരിലടക്കം വെള്ളം കയറി. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. പതിനേഴ് കുടുംബങ്ങളിലെ അറുപത്തിയാറ് പേർ ഈ ക്യാമ്പിലുണ്ട്. തിരുവനന്തപുരം, വർക്കല, കാട്ടാക്കട താലൂക്കുകളിൽ രണ്ട് ക്യാമ്പുകൾ വീതവും നെയ്യാറ്റിൻകര, നെടുമങ്ങാട് താലൂക്കുകളിൽ ഒരു ക്യാമ്പ് വീതവും ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. കൊച്ചിയിലും ശക്തമായ മഴ തന്നെയാണ്. കളമശ്ശേരി, തമ്മനം, മൂലേപ്പാടം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നു. അതുപോലെ പുത്തൻകുരിശ്, കോലഞ്ചേരി ഭാഗത്തും കനത്ത മഴ തന്നെയാണ്. അതായത് കാലവർഷം എത്തുന്നതിന് മുമ്പ് തന്നെ മഴയൊന്ന് നിന്ന് പെയ്തപ്പോഴേക്കും കേരളമാകെ വെള്ളത്തിൽ മുങ്ങുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായി തന്നെയാണ് ഇന്നത്തെ അവസ്ഥകളിലേക്ക് പോയിരിക്കുന്നത്. ഇതിനിടെ കാലവർഷം ഇരുപത്തിനാല് മണിക്കൂറിനകം കേരളത്തിൽ എത്തിയേക്കുമെന്ന വിവരങ്ങളും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പായി തന്നെ നൽകുന്നു. കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുകയാണ്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം വ്യാപകമായ ഇടി, മിന്നൽ, കാറ്റ് എന്നിവയോടുകൂടി മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ബുധനാഴ്ച അതിശക്തമായ മഴയ്ക്കും മെയ് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ജൂൺ രണ്ട് വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതേസമയം കേരളത്തെ പിടിച്ചുകുലുക്കിയ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ പ്രളയ ദുരന്തത്തിന് അഞ്ചു വർഷത്തിന് പിന്നാലെ വീണ്ടും ശക്തമായ ഒരു കാലവർഷം എത്തുന്നു എന്നാണ് വിവരങ്ങൾ. സാധാരണയിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം പോലും. അതിനാൽ തന്നെ സർക്കാർ മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് ദുരന്തമുണ്ടായാൽ നേരിടാൻ പതിനയ്യായിരത്തിലധികം പരിശീലനം ലഭിച്ച വോളണ്ടിയർമാരുടെ സേനയുണ്ടെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. എവിടെയൊക്കെ ഹെലിപാഡുകളുണ്ട്, എവിടെയൊക്കെയാണ് ഏതൊക്കെ തരത്തിലുള്ള ഹെലികോപ്റ്റർ ഇറങ്ങുമെന്നതിന്റെ പട്ടിക വരെ ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ പ്രളയത്തിൽ സ്വമേധയാ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ മത്സ്യത്തൊഴിലാളികളുമായി നിരന്തരം ബന്ധം പുലർത്തുകയാണ് അധികൃതരെല്ലാം തന്നെ. താലൂക്ക് തലത്തിൽ എമർജൻസി ഓപ്പറേഷൻ റൂമുകൾ രൂപീകരിച്ചു. ദുരന്ത നിവാരണ authority member secretary doctor Shekhar L Kuriakose ദുരന്ത മുന്നൊരുക്കങ്ങളിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ പ്രളയത്തിന് പിന്നാലെ സർക്കാർ സ്ഥാപനങ്ങളുടെ ദുരന്ത നിവാരണ പ്രവർത്തന രീതിയിൽ വലിയ വ്യത്യാസമുണ്ടായിരിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ദുരന്ത നിവാരണത്തിലുള്ള പങ്ക് വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ ദുരന്ത ലഘൂകരണ പദ്ധതികളൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. ദുരന്ത നിവാരണ വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രി ഏറ്റെടുത്തു കഴിഞ്ഞു. ദുരന്ത നിവാരണത്തിന് ചുമതല നേരത്തെ തന്നെ സർക്കാർ വകുപ്പുകൾക്കായിരുന്നെങ്കിൽ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇത് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ദുരന്ത നിവാരണത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾ നിർബന്ധമായും പദ്ധതി ഇട്ടിട്ടുണ്ട്. ദുരന്ത നിവാരണത്തിന് പണം വിനിയോഗിക്കാനുള്ള ഫണ്ടടക്കം സജ്ജമാക്കി. ദുരന്ത നിവാരണത്തിന് തദ്ദേശ സ്ഥാപനങ്ങളിൽ വർക്കിംഗ് ഗ്രൂപ്പ് അടക്കം രൂപീകരിച്ചു. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ വ്യതിയാന പദ്ധതികളെല്ലാം തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം കേരളത്തിൽ എത്തിച്ചേരുമെന്നാണ് വിവരങ്ങൾ.
നിലവിൽ കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുകയാണ്. ഇതിനിടെ അടുത്ത ഏഴ് ദിവസം വ്യാപകമായി ഇടിമിന്നലോടുകൂടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. കേരളത്തിലെത്തുന്ന കാലവർഷം തുടർന്ന് വടക്കോട്ട് സഞ്ചരിച്ച് ജൂലൈ പതിനഞ്ചോടെ രാജ്യത്താകെ വ്യാപിക്കുമെന്നും കേരളത്തിൽ കാലവർഷം എത്തുന്ന തീയതി അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തെ കാലവർഷത്തിന്റെ പുരോഗതി നിർണ്ണയിക്കുന്നതെന്നാണ് വിവരങ്ങൾ. അതേസമയം ഉത്തരേന്ത്യയിൽ കടുത്ത ചൂടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ കാലവർഷത്തിന്റെ കടന്നുവരവ് ഏറെ പ്രാധാന്യമുള്ളതാണ്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് തന്നെ സാധ്യതയുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.